ഏറെ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തി പല കാരണങ്ങളാൽ വിജയം നേടാനാകാതെ പോയ സിനിമകളുണ്ട്. സിനിമ മോശമായി എന്നതിനപ്പുറമുള്ള കാരണങ്ങളും പരാജയ കാരണങ്ങളുണ്ടാകാറുണ്ട്. റിലീസ് സമയം, മാർക്കറ്റിംഗ് പറ്റുന്ന പിഴവ് എന്നിങ്ങനെ ഈ കാരണങ്ങൾ നീളുന്നു. നടൻ mammootty യുടെ കരിയറിലും ഇത്തരം സിനിമകളുണ്ട്. 2010-ൽ പുറത്തിറങ്ങിയ mammootty ചിത്രമായിരുന്നു ദ്രോണ. AK സജിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ആക്ഷൻ ഹൊറർ സിനിമയായിരുന്നു ഇത്. വൻ ഹൈപ്പിൽ എത്തിയ സിനിമയാണ് ദ്രോണ. എന്നാൽ പ്രേക്ഷകർ ഈ സിനിമയെ സ്വീകരിച്ചില്ല. ഹൊററും സസ്പെൻസും എല്ലാം ഇടകലർന്ന തിരക്കഥ എവിടേക്കോ പാളിപ്പോയി എന്നാണ് അഭിപ്രായം. mammootty ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന പല ഘടകങ്ങളും ദ്രോണയിലുണ്ടായിരുന്നു. താരത്തിന്റെ സ്ക്രീൻ പ്രസൻസിനെ പൂർണ്ണമായും ഉപയോഗിച്ച ചിത്രം കൂടിയായിരുന്നു ഇത്. ഡബിൾ റോളിൽ മികച്ച പ്രകടനം mammootty കാഴ്ചവെച്ചു. ഏറെ ശ്രദ്ധ നേടിയ പട്ടാഴി മാധവൻ നമ്പൂതിരി എന്ന വേഷമാണിത്. ദീപക് ദേവിന്റെ സംഗീതം ദ്രോണയുടെ പശ്ചാത്തലത്തോട് പൂർണ്ണമായി നീതി പുലർത്തി. mammootty യുടെ എൻട്രി സീനുകൾ, നടന്റെ നിർണായക സീനുകളുടെ BGM എന്നിവ ഒന്നായിരുന്നു മികച്ചതായിരുന്നു. സിനിമാറ്റോഗ്രാഫിയും ലക്ഷണമൊത്ത ഹൊറർ സിനിമയ്ക്ക് ചേർന്നതായിരുന്നു. മനോജ് കെ ജയൻ, തിലകൻ തുടങ്ങിയവരുടെ മികച്ച പ്രകടനവും. ഇതെല്ലാം ഉണ്ടായിട്ടും ദ്രോണ പരാജയപ്പെട്ടു. ദ്രോണയ്ക്ക് പറ്റിയ പിഴവുകളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. പോസിറ്റീവ് ഘടകങ്ങളെല്ലാം ഇല്ലാതാക്കി കളഞ്ഞ ക്ലൈമാക്സ് ആയിരുന്നു ദ്രോണയുടേതെന്ന് പ്രേക്ഷകർ പറയുന്നു. മനോജ് കെ ജയൻ ചെയ്ത വില്ലൻ കഥാപാത്രത്തിന്റെ ഡ്യുവൽ പേഴ്സണാലിറ്റിയാണ് കഥയുടെ ക്ലൈമാക്സിൽ കാണിക്കുന്നത്. ഈ ട്വിസ്റ്റ് പലർക്കും ഇഷ്ടപ്പെട്ടില്ല. ഹെവി BGM, ഇക്കയുടെ larger than life screen presence, ഫാൻസിന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ചില ഭാഗങ്ങൾ എന്റർടൈൻമെന്റിംഗ് ആയിരുന്നു. പക്ഷേ അവസാന ഭാഗത്ത് സിനിമ കുന്നംകുളം മണിച്ചിത്രത്താഴ് പോലെയായി. ഒരാളുടെ കമന്റ് ഇങ്ങനെയാണ്: ഹൊറർ, ത്രില്ലർ, മാസ് എന്നീ ഘടകങ്ങളോടെ തിരക്കഥ അവിയൽ പരുവത്തിലാക്കിയെന്നും അഭിപ്രായമുണ്ട്. സുരാജ് വെഞ്ഞാറമൂടിന്റെ കോമഡി രംഗങ്ങൾ ആരാധകർ എടുത്തു പറയുന്നുണ്ട്. സിനിമയെ രസകരമാക്കാൻ സുരാജിന് സാധിച്ചെന്ന് അഭിപ്രായങ്ങൾ വരുന്നു. നവ്യ നായർ ചെറിയ വേഷം ചെയ്ത ദ്രോണയിലെ നായികയായ കനിഹയാണ്. ധന്യ മേരി വർഗീസും ശ്രദ്ധേയ വേഷങ്ങൾ ലഭിച്ചത്. ഒരുപക്ഷെ ഇന്നായിരുന്നു റിലീസ് ചെയ്തിരുന്നെങ്കിൽ ദ്രോണ ഇതിലേറെ ചർച്ചയായേനെ. ഷാജി കൈലാസ് ചിത്രങ്ങൾ പലരും ഇന്നും സോഷ്യൽ മീഡിയ ചർച്ചകൾ വരാറുണ്ട്. അതേസമയം സിനിമ ഇഷ്ടപ്പെടുന്നവരും ഏറെയാണ്. ഷാജി കൈലാസിന്റെ കരിയറിലെ മികച്ച സിനിമകളിൽ ഒന്നാണ് ദ്രോണ.